cherpulassery നഗരസഭയിലെ അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകുമെന്നതുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളുമായി UDFന്റെ പ്രകടന പത്രിക ഇന്ദിരാഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
നഗരസഭയിലെ അടിസ്ഥാന വിഭാഗങ്ങൾക്കും ആരോഗ്യ, കാർഷിക, തൊഴിൽ മേഖലകൾക്കും ഊന്നൽ നൽകി നാടിന്റെ നന്മയ്ക്ക് എന്ന തലക്കെട്ടോടെയാണ് UDFന്റെ പ്രകടന പത്രിക ഇറക്കിയത്. അർഹരായ മുഴുവൻ ആളുകൾക്കും വീട്, ഭൂമിയും വീടുമില്ലാത്തവർക്ക് ഭൂമി കണ്ടെത്തി ഭവന സമുച്ചയം നിർമ്മിക്കും, മുഴുവൻ ഗ്രാമീണ റോഡുകളും ഗതാഗത യോഗ്യമാക്കും, നഗരസഭയിലെ അനിയന്ത്രിത കെട്ടിട നികുതി വർധനവ് നിയന്ത്രിക്കും, ചെർപ്പുളശ്ശേരി സർക്കാർ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തും, നഗരസഭയിൽ ഗ്യാസ് പൊതുശ്മശാനം സ്ഥാപിക്കും, അങ്കണവാടികൾ സ്മാർട്ടാക്കും എന്നിങ്ങനെ നീളുന്നു പ്രകടന പത്രികയിലെ പ്രഖ്യാപനങ്ങൾ. ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ UDF ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം KPCC secretary P ഹരിഗോവിന്ദന് നൽകി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
ഈ ഒരു ചെർപ്പുളശ്ശേരി നഗരസഭയായി ആദ്യം ഭരണം നമ്മളെയാണ് ഈ സമൂഹം ഏൽപ്പിച്ചത്. കഴിഞ്ഞ വർഷം നമുക്ക് എന്തുകൊണ്ടോ നമ്മൾ കഴിഞ്ഞ വർഷം വന്നു പോയി. പക്ഷെ അതിന്റെ ദുരനുഭവം എന്താണെന്ന് ഉമ്മൻചാണ്ടി മാറി പിണറായി വിജയൻ വന്നപ്പോൾ എന്തുണ്ടായോ അതന്നെയാണ് ഇവിടെ നിലകൾ ഉണ്ടായതെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾ നമ്മളെ അധികാരത്തിലേറ്റാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവരുടെ ആ എല്ലാ ആവേശവും ആവാഹിച്ചെടുത്തുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പട്ടികയിൽ നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. നേരത്തെ നമ്മുടെ മോദി പറഞ്ഞ പോലെ UDF പ്രകടന പത്രികയുണ്ട്. ആ UDFന്റെ പ്രകടന പത്രികയിൽ അകത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് വേണ്ടി ഒരു പുതിയ പ്രകടന പത്രിക കൂടി അവതരിപ്പിക്കുക.
അത് ഉപയോഗപ്പെടുത്തി വിജയം കൊയ്തെടുക്കാൻ നമുക്ക് കഴിയണം. ഇവിടുത്തെ വിജയം ആഘോഷിക്കാൻ ഒരു 13-ാം തീയതി ഉച്ചയാകുമ്പോഴേക്ക് നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും പ്രിയപ്പെട്ട വിനോദടക്കം, ഇസാക്കടക്കം, ബക്കറടക്കം, പിന്നെ ശ്രീലജ വാഴക്കുന്നത്തടക്കം, പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട KK Azeez അടക്കമുള്ള ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല, എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ KK Azeez, PP Vinod Kumar, CA Bakkar, KM Isaac തുടങ്ങിയവരും UDF സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പങ്കെടുത്തു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.